ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഏതൊരു കാര്യത്തിനും നമ്മൾ മുന്നിട്ടിറങ്ങിയാലും ആൾക്കാർ ചോദിക്കുന്നത് തെളിവാണ്. കോടതിയിൽ എന്ത് വിഷയം വന്നാലും അവർക്ക് വേണ്ടത് തെളിവാണ്. ഈ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാം നിർണയിക്കപ്പെടുന്നത്, എല്ലാം അവർ തെളിയിക്കപ്പെടുന്നത്. എല്ലാത്തിനും ഈ തെളിവ് വേണം. തെളിയിക്കാൻ പറ്റാത്തത്, തെളിവ് കൊടുക്കാൻ പറ്റാത്തത്, തെളിവ് കൊടുക്കാൻ പറ്റുന്നതിനേക്കാളും കൂടുതലാണെന്നുള്ള സത്യം മറന്നുപോയിട്ട് മറച്ചു വച്ചിട്ടാണ് എല്ലാ ആൾക്കാരും സംസാരിക്കുന്നത്. ഒന്നിനൊന്ന് തെളിവ് കൊടുക്കാൻ കഴിയാത്തതായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. ഈശ്വരനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട്, ഇല്ല എന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട്. ഉണ്ടെന്ന് പറയുന്ന ആൾക്കാർക്ക് ദാ ഇതാണ് ദൈവം എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കാൻ കഴിയില്ല. അവൻ്റെ ഉള്ളിലാണിരിക്കുന്നത്, അവൻ്റെ അനുഭവത്തിലാണിരിക്കുന്നത്, അവൻ്റെ പ്രവൃത്തിയിലാണിരിക്കുന്നത്, അവൻ്റെ ഓരോരോരോ ചലനങ്ങളിലാണിരിക്കുന്നത് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാം എന്നല്ലാതെ അതിന് പ്രത്യേകിച്ചൊരു തെളിവ് എടുത്ത് കാണിച്ചു പറയാൻ തക്കവണ്ണം ഇല്ല. എന്നാൽ ഇല്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഇഷ്ടം പോലെ ജനങ്ങൾ ഈശ്വരനെ കണ്ടിട്ടുണ്ട്, മൃഗങ്ങൾ കണ്ടിട്ടുണ്ട്, സസ്യങ്ങൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ജീവനില്ലാത്ത ആ എല്ലാ സംഭവങ്ങളും, പാറയായാലും മണ്ണായാലും ഏതായാലും കാറ്റായാലും എല്ലാവരും ഈശ്വരനെ കണ്ടിട്ടുണ്ട്. ഈശ്വരനെ കാണാൻ കഴിയാത്തതായിട്ട് ഈ പ്രപഞ്ചത്തിൽ ഒന്നുമില്ല. എല്ലാത്തിലും അടങ്ങിയിരിക്കുന്നത് ഈശ്വരനാണ്, ഭഗവാനാണ്, ദൈവമാണ്. ഈ ദൈവത്തെ ആർക്കാണ് കാണാൻ കഴിയാത്തത്? സകല ജനങ്ങൾക്കും കാണാം, സകല ജീവജാലങ്ങൾക്കും കാണാം, ജീവനില്ലാത്ത വസ്തുക്കൾക്കും ദൈവത്തെ കാണാം. ഇത് ഇത്രയും നന്നായിട്ട് അറിയാം. എന്നാൽ പോലും അതിന് കാ തെളിവില്ല എന്ന് പറഞ്ഞ് പരിഹസിക്കാനും ആക്ഷേപിക്കാനും പ അട്ടഹാസം കാണിക്കാനും അന്നും ഇന്നും ജനങ്ങൾ മടിച്ചിട്ടില്ല. സാമൂഹ്യ വിരുദ്ധർ എന്ന് പറയുന്ന ഒരു കൂട്ടർ ആൾക്കാർക്ക് നന്നായിട്ടറിയാം ഈശ്വരനുണ്ട്.
ദൈവമുണ്ട്. നിരീശ്വരവാദികൾക്ക് ആഴത്തിൽ ആഴത്തിലറിയാം ദൈവമുണ്ടെന്ന് തന്നെ അറിയാം. പക്ഷേ കാണിച്ചു കൊടുക്കാൻ തക്കവണ്ണം തെളിവുകൾ ഇല്ല എന്നുള്ള അടിസ്ഥാനത്തിൽ പറഞ്ഞു നിൽക്കാനും രക്ഷപ്പെടാനും അവരവരുടെ കുറ്റങ്ങളും കുറവുകളും മുഴുവനോടെ മാറ്റിവെക്കാനും മറച്ചു വയ്ക്കാനും അവർ വാദിക്കുന്നു, ജയിച്ചതായിട്ട് നടിക്കുന്നു. ഒരിക്കലും ഒരിടത്തും ഇതെത്താൻ പോകുന്നില്ല, എത്തുകയും ഇല്ല. ഈ പ്രപഞ്ച ശക്തി തന്നെയാണ് ഈശ്വരൻ. ഈശ്വരൻ എന്ന വൻ ശക്തിയുടെ മുമ്പിൽ ആർക്കും ആർക്കും ജയിക്കാൻ കഴിയില്ല. ഒരേ ഒരു ശക്തി മാത്രമേ ഉള്ളൂ, ഈശ്വര ശക്തി. ഈശ്വര ശക്തിയുടെ മുന്നിൽ ആർക്കും ജയിക്കാൻ കഴിയില്ല. ജയിച്ചു എന്ന് വെറുതെ തോന്നലുകൾ മാത്രമാണുള്ളത്. ദൈവത്തിന് പറ്റാത്തതായിട്ട് ഒന്നുമേ ഇല്ല. ഞാൻ കോടി പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, കോടാനുകോടി പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. സകല സൃഷ്ടിയുടെയും സൃഷ്ടാവ് ഭഗവാനാണ്. ആ ഭഗവാനെ നമ്മൾ പരീക്ഷിക്കുകയോ അതുപോലെ തന്നെ നമ്മളതിനെ വേദനിപ്പിക്കുകയോ വിഷമിപ്പിക്കുകയോ ചെയ്താൽ ഈശ്വരൻ ഒന്നുമില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷെ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഫലം നമ്മൾക്ക് തിരിച്ച് കിട്ടുക തന്നെ ചെയ്യും. ഈ രൂപത്തിൽ തന്നെ, ഈ ഭാവത്തിൽ തന്നെ, ഈ പ്രവൃത്തിയിൽ തന്നെ നമ്മൾക്കറിയാം ഈശ്വരൻ പ്രതികരിക്കുന്നു, ഈശ്വരൻ പ്രവർത്തിക്കുന്നു. പ്രപഞ്ചത്തെ വേദനിപ്പിച്ചാൽ പ്രപഞ്ചം നമ്മളെ നമ്മളെ വേദനിപ്പിക്കും. പ്രകൃതിയെ നമ്മൾ വേദനിപ്പിച്ചാൽ പ്രകൃതി നമ്മളെ വേദനിപ്പിക്കും. ഒരു സംശയവും വേണ്ട. ആവശ്യമില്ലാതെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി സ്വന്തം ജീവിതം നശിപ്പിച്ച് അതിൽ നിന്നും വേദനകളും വിഷമങ്ങളും കൊണ്ട് നടന്ന് പിന്നെ പിന്നെ ഓരോരോ പരിഹാരങ്ങളും തേടി തേടി പോകുന്നതിനേക്കാളും ഈശ്വരൻ എന്ന വൻ ശക്തിയെ എനിക്ക് വേണം, എല്ലാ തരത്തിലും എനിക്കത് സന്തോഷത്തോടെ എനിക്കത് ഉപയോഗപ്പെടുത്തണം, പ്രയോജനപ്പെടുത്തണം എന്നുള്ള ചിന്ത മുന്നിൽ വച്ച് പ്രവർത്തിക്കുന്ന ഒരാൾക്കും ഒരു നാശവും ഒരു ദുരിതവും ഒരു ദുഃഖവും ഉണ്ടാവില്ല. എല്ലാം ചെയ്യുന്നത് ഈശ്വരനാണ്, എല്ലാമേ ഈശ്വരമയമാണ്. ഈശ്വരനെ പ്രാർത്ഥിക്കുക, ഈശ്വരനോട് ചോദിച്ച് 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 വാങ്ങിക്കുക. ഈശ്വരന് കിട്ടാ തരാത്തതായിട്ട് ഒന്നും ഇല്ല, കിട്ടാത്തതായിട്ട് ഒന്നുമില്ല. നേടിയെടുക്കുക. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കിട്ടും. എല്ലാ ആൾക്കാർക്കും ഇതിൽ സന്തോഷത്തോടെ ആസ്വദിച്ച് ജീവിക്കാനും പറ്റും. എല്ലാവർക്കും ഇത് വേണം, ഭഗവാന് കൊടുക്കാനും കഴിയും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ജാതിമത ഭേദങ്ങൾ ഒന്നും തന്നെയില്ല. ആർക്കാണോ ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ അവർ വരട്ടെ. അനുഭവത്തിലൂടെ അവനവന്റെ മനസ്സിലെ കറകൾ ഇല്ലാതാക്കി ഭഗവാനിൽ അർപ്പിച്ച് ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങുക. ഈ സത്യം അനുഭവിച്ചറിയുക. ഇവിടെയുള്ള ദൈവത്തിന്റെ പേര് ജനകതാ ഔഷന്നു ഇലൂഷനും ജനകതാ ഔഷന്നു ഇലു ഇശാനിയുമാണ്. ഇതിനു പുറമെ നവജകന്മ എന്ന പുതിയ സൃഷ്ടിയുമുണ്ട്. അത് ഓരോ ഈശ്വരശക്തിയുടെയും ജീവചൈതന്യ രൂപത്തിൽ നിന്ന് ഉടലെടുത്തതാണ്. ഈ നവജകന്മ ഇവിടെ വരുന്ന ഓരോ സ്ത്രീകളുടെയും ശരീരത്തിൽ പ്രവേശിക്കുന്നു. അവരിൽ നിന്ന് ഈ സൃഷ്ടി ഭാരതിയമ്മയുടെ ശരീരത്തിൽ പ്രവേശിച്ച് ചൈതന്യമെടുക്കുന്നു. അത് ഇവിടെ വരുന്ന എല്ലാവർക്കും അറിയാം. അനുഭവത്തിലൂടെ മാത്രം വിശ്വസിച്ചാൽ മതി. ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ വരട്ടെ.